ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയെ തന്റെ കൈകൾ കൊണ്ട് ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ പറയാനുള്ളത് നീ അങ്ങ് കേൾക്കുമെന്ന് പറയണേ. എന്നാൽ ഈ സമയം ശ്രുതിക്ക് പേടിയായി ആകെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി അപ്പുറം ഇപ്പുറം ഇങ്ങനെ നോക്കുകയാണ്, തനിക്ക് ഓടാനുള്ള വല്ല പഴുതുണ്ടോ എന്ന് നോക്കുകയാണ്. ഇതേ സമയം അശ്വിൻ തന്റെ കൈകൾ കൊണ്ട് ശ്രുതിയെ വിടാതെ അങ്ങ് ലോക്ക് ചെയ്യുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും, അശ്വിന്റെ കൈകൾക്കിടയിലൂടെ അങ്ങ് ഓടുകയാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലും ശ്രുതിയുടെ കൈ അങ്ങ് മുറുകെ പിടിക്കുകയാണ്. എന്നിട്ട് ഞാനല്ലേ നിന്നോട് പറഞ്ഞത് എനിക്ക് കുറച്ച് നേരം സംസാരിക്കണമെന്ന്, എന്നിട്ട് എന്റെ സംസാരത്തിന് ഈ ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ ഒരു വിലയും കൊടുക്കാതെ നീ എങ്ങോട്ടായി പോകുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി പെട്ടെന്ന് അങ്ങ് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് നിന്നോട് പറയാനുണ്ട്, കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. നീ എന്തിനാണ് എന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് ഇവിടെ പിടിച്ചിടുന്നത്? അതിന്റെ ആവശ്യം നിനക്കെന്താ? എന്റെ കാര്യത്തിൽ നീ ആരടി ഇടപെടാൻ എന്നിങ്ങനെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി പറയും, ഒരിക്കലും ഞാൻ നിങ്ങളുടെ കല്യാണക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, അത് ദൈവനിശ്ചയമാണ്. ഒരു മനുഷ്യൻ ഭൂമിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് ദൈവം കൽപ്പിച്ച ആ വിവാഹം അതെന്നായാലും നടക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ നിങ്ങളുടെ വിവാഹക്കാര്യത്തിൽ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. നിങ്ങൾ വിവാഹം ചെയ്യണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതിയുടെ വാക്കുകൾ കേൾക്കുന്ന അശ്വിനാകെ ഞെട്ടാണ് കേട്ടോ. ഈ സമയം അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ അശ്വിന് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ പറയണേ, നീ എന്തിന് ലാവണ്യയെ ചൂട് പിടിപ്പിക്കണം? ഇവിടെ എന്റെ വിവാഹക്കാര്യം എടുത്തിടേണ്ട ആവശ്യം നിനക്കെന്താ? അതുമാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എന്റെ കടമ, ഈ വീട്ടിൽ വന്നിരിക്കുന്ന നിങ്ങളുടെ പെങ്ങളെന്ന് പറഞ്ഞ അഞ്ജലി, അവർ എന്നെ ഏൽപ്പിച്ച ആ കടമ എനിക്ക് ചെയ്യണം, അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴൊക്കെ ശ്രുതിയുടെ കൈകളിങ്ങനെ നല്ല ഞെക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രുതിക്ക് നന്നായി വേദനിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്, കൈ മുറുകെ പിടിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ അശ്വിനാണെങ്കിലും ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ശ്രുതിയാണെങ്കിലോ ഈ ഒരു സമയം അശ്വിനെ പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അശ്വിനെ ഇങ്ങനെ നോക്കണം കേട്ടോ. എന്നിട്ട് നന്നായി കരയുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ലാവണ്യ കയറി വരുന്നത്. ശ്രുതി എന്ന് പറഞ്ഞങ്ങ് കയറി വരുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയെ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. തന്റെ നെഞ്ചോടും കണ്ണോടും ചുണ്ടോടും ഇങ്ങനെ അടുത്തോട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ കൈ ഇങ്ങനെ പിരിച്ചത് കൊണ്ട് തന്നെ ശ്രുതി നന്നായി കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലാവണ്യയുടെ വിളി കേൾക്കുന്ന അതോടുകൂടി അശ്വിൻ ശ്രുതി അങ്ങ് വിടുകയാണ്. ഈ സമയമായിരിക്കും അശ്വിന്റെ ഈ നോട്ടം കാണുന്ന ലാവണ്യ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് കേട്ടോ. അപ്പോൾ ലാവണ്യക്ക് മനസ്സിലായി തന്നോടുള്ള ദേഷ്യം അത് ശ്രുതിയോട് ചെയ്തിരിക്കുകയാണെന്ന് മനസ്സിലായി. ഈ സമയം അശ്വിനങ്ങ് കടന്നുപോയി. എന്നാൽ ഈ സമയം ലാവണ്യ ചോദിക്കും, ശ്രുതി നിനക്ക് വേദനിച്ചൂലേ? അവൻ എന്നോടുള്ള ദേഷ്യമാണ് അശ്വിൻ നിന്നോട് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ശ്രുതി ഒരു ഭാഗത്തോട്ട് നിന്നിട്ട് തന്റെ കൈകൾ നോക്കുമ്പോൾ അശ്വിനെ മുറുകെ പിടിച്ചത് കൊണ്ട് തന്നെ അശ്വിന്റെ വിരലടയാളം തന്റെ കൈകളിൽ കിടക്കുന്നു. അത് കാണുന്ന ശ്രുതിക്ക് വല്ലാത്ത സങ്കടമാവണം കേട്ടോ. അങ്ങനെ തന്റെ കൈകൾ ഇങ്ങനെ തുടക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അച്ഛനും അമ്മയുടെ അടുത്തോട്ട് ശ്യാമു വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല ഇവിടെ പെയിൻ ഗസ്റ്റായി താമസിക്കാൻ എന്താ കാരണം? എത്ര എത്രയോ ലോഡ്ജുകളും ഹോട്ടലുകളൊക്കെ കിടക്കുമ്പോൾ നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ സോറി ശ്യാം ഇങ്ങനെ ഒരു സൈഡിലോട്ട് തിരിയാണ് കേട്ടോ. എന്നിട്ട് ഈശ്വര അയാളോട് എന്ത് മറുപടി ഞാൻ കൊടുക്കുമെന്ന് പറയുമ്പോഴേട്ടോ അമ്മായി മോനെ ശ്യാം നിന്നെ അതാ തങ്കപ്പൻ വിളിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനൂടെ ആ എനിക്ക് അയാളുമായി ഒരു കേസിന്റെ കാര്യം സംസാരിക്കാനുണ്ട്, ഞാൻ ഇതാ വരുന്നു അങ്കിൾ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ എണീറ്റ് പോവാണ് കേട്ടോ. ഈ സമയം ശ്രുതിയുടെ അച്ഛന്റെ കാലിൽ വീണ് അശ്വിൻ എന്ത് ചെയ്യും, അനുഗ്രഹം വാങ്ങാണ് കേട്ടോ. അങ്ങനെ ബാഗും എടുത്ത് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയം ശ്രുതിയുടെ അച്ഛന്റെ ഉള്ളിൽ ചെറിയൊരു ഡൗട്ട് തോന്നണം കേട്ടോ. അവൻ എന്തോ ഒരു കള്ളത്തരം അവനിലുണ്ട് എന്ന് പറയണേ. അപ്പോഴേക്കും അമ്മായി ശ്രുതിയുടെ അച്ഛന്റെ അടുത്ത് വന്നിട്ട് ഇരുന്ന് പറയാണ്, നല്ലൊരു പയ്യനെ എവിടെയും ആർക്കും ഇഷ്ടപ്പെടുന്ന പയ്യൻ, ആരെയും നല്ലപോലെ നോക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ കേട്ട് നിൽക്കുക എന്നല്ലാതെ അതിനൊരു മറുപടി ശ്രുതിയുടെ അച്ഛൻ നൽകില്ല കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ ഇതൊക്കെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ വേണം കേൾക്കാൻ, ഇനി നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ ശ്രുതിയെ കല്യാണം കഴിപ്പിക്കും എന്നിങ്ങനെ പറയുന്ന ആ ഒരു രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ലാവണ്യയും ശ്രുതിയും കൂടിയിട്ട് ഒരു ലൈറ്റിന്റെ ഇതിങ്ങനെ ക്ലിയർ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബൾബ് ഇട്ടും കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലാവണ്യ ശ്രുതിയുടെ കൈകളങ്ങ് പിടിക്കുമ്പോൾ ശ്രുതിയുടെ കൈകളിൽ അഞ്ചാറ് വിരലടയാളം കാണും കേട്ടോ. അപ്പോൾ അത് കണ്ട ഉടൻ തന്നെ ഇതെന്താ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ലാവണ്യ ചോദിക്കും, ഇത് അശ്വിൻ നിന്നെ മുറുകെ പിടിച്ചതാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഏയ് അതൊന്നുമല്ല, ഇത് അവിടെ എവിടെ തട്ടിയപ്പോഴായതാണ്, അങ്ങനെയുള്ള കള്ളങ്ങളങ്ങ് പറയാൻ കേട്ടോ. എന്നാൽ ഇവർ രണ്ടുപേരും കൂടി ഈ ലൈറ്റ് ശരിയാക്കുന്ന സമയത്ത് മുത്തശ്ശിയും അഞ്ജലിയും കൂടി സംസാരിക്കുന്നുണ്ട്. എന്തായാലും സാധനങ്ങളെല്ലാം മേടിച്ചു എന്ന് തോന്നുന്നു, ഇനിയൊന്നും ബാക്കിയില്ല എന്നൊക്കെ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ കറണ്ട് അങ്ങ് പോകുന്നത്. ഇവർ ഈ ലൈറ്റ് നേരാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഷോർട്ടായിരിക്കുകയാണ്. അത് കാണുന്ന മനോരമക്ക് അങ്ങ് പേടിയാവണ്. അയ്യോ ഇതെന്താ ഇപ്പോൾ പതിവില്ലാത്തൊരു കറണ്ട് പോക്ക്, ഇൻവേർട്ടറും വർക്കാവുന്നില്ലല്ലോ, എന്തോ ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു മെഴുകുതിരി വെളിച്ചം കാണാം കേട്ടോ. അയ്യോ പ്രേതം വന്നിരിക്കുകയാണ്, പ്രേതമാണ് ഇത് കിടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി അഞ്ജലി ഇങ്ങനെ സോറി കേട്ടോ മനോരമ ഇങ്ങനെ നോക്കുകയാണ്, എന്ത് വൃത്തികെട്ട ക്യാരക്ടറാണ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ആ വരുന്നു പ്രേതം എന്റെ അടുത്തോട്ടാണല്ലോ വരുന്നത്, അയ്യോ എന്റെ ചോര കുടിക്കുമോ എന്റെ ചോര കുടിക്കുമോ എന്നൊക്കെ ഇങ്ങനെ മനോരമ പറയുന്ന സമയത്ത് അവിടെ വെള്ള വസ്ത്രമായിരിക്കും ലാവണ്യ ഇട്ടിട്ടുണ്ടാവുക, അതും പ്രേതം തന്നെ എന്ന് പറയുമ്പോൾ ലാവണ്യയും ശ്രുതിയും കാണുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എങ്ങനെയാണ് ഈ കറണ്ട് പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആരെയും വിളിക്കണ്ട, ഞാനും ലാവണ്യയും കൂടി നേരാക്കിക്കോളാം എന്ന് പറയുമ്പോൾ നിനക്കത് കഴിയുമെന്ന് അഞ്ജലി ചോദിക്കുകയാണ്. ആ എനിക്ക് കഴിയുമെന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഈ ഒരു ലൈറ്റ് നേരാക്കാൻ ഫീസ് കെട്ടാൻ വേണ്ടി അവർ രണ്ടുപേരും പോവാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ അശ്വിൻ ഇറങ്ങി വരികയാണ്. അശ്വിൻ പറയും, ഇതെന്താ ഇവിടെ കറണ്ട് പോയിരിക്കുന്നത്, എന്താണെന്ന് അറിയില്ല, ഷോർട്ട് ആയതാണെന്ന് തോന്നുന്നു, എന്തായാലും ഫീസ് പോയി എന്നാണ് പറയുന്നത്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങോട്ടേക്ക് അല്ല ശ്രുതി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഈ സമയം അശ്വിൻ എന്ത് ചെയ്യും, ആ ഫീസ് കെട്ടുന്ന ആ ഭാഗത്തോട്ട് ചെല്ലാണ്. എന്നിട്ട് ഡി നിങ്ങൾക്കിതാണോ പണി എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഫീസ് ഊരാൻ നോക്കുമ്പോഴേക്കുമായിരിക്കും അശ്വിന്റെ ആ വിളി കേൾക്കുന്ന. അശ്വിന്റെ വിളി കേൾക്കുന്നതിനോടുകൂടി ശ്രുതി അങ്ങ് പേടിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയാണ്, ഇവളെ കൊണ്ടാണോ ഇത് ചെയ്യിപ്പിക്കുന്നത്? അപ്പോൾ ലാവണ്യ പറയാണ്, എനിക്കിതൊക്കെ പഠിക്കണം, ഞാൻ അതുകൊണ്ട് ഇവളോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഈ ഫീസ് ഇങ്ങോട്ടേക്ക് ഇടുക എന്നിങ്ങനെ അവിടെ ലാവണ്യയോട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ടൂൾ ബോക്സ് എവിടെ, അത് എടുക്കുക, നിന്റെ പോക്കറ്റിൽ വെച്ചിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ മെഴുകുതിരി അങ്ങ് കെട്ടു കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി തന്റെ കയ്യിലുള്ള ലൈറ്റർ എടുത്ത് മെഴുകുതിരി പതുക്കെ ഇങ്ങനെ കത്തിക്കുമ്പോൾ അവിടെ ശ്രുതിയുടെ ചെറുതായി മുഖം ഇങ്ങനെ കാണണം കേട്ടോ. അത് കാണുമ്പോൾ അശ്വിന്റെ പിടിവിട്ട് പോവാണ്. അശ്വിന് ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ വല്ലാത്തൊരു റൊമാൻസ് തോന്നണം. അങ്ങനെ കണ്ണുവെട്ടാതെ ഇങ്ങനെ അശ്വിൻ നോക്കി നിൽക്കുന്നത് ശ്രുതി അങ്ങ് കാണാണ്. അതോടുകൂടി അശ്വിൻ എന്ത് ചെയ്യും, കണ്ണങ്ങ് വെട്ടിക്കാണ് കേട്ടോ. പിന്നെയും ശ്രുതി ഇങ്ങനെ നോക്കുമ്പോൾ അശ്വിൻ വീണ്ടും തന്നെ നോക്കുന്നു. ഇത് കാണുന്ന ശ്രുതിക്ക് അതൊരു പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ശ്രുതി ലാവണ്യയോട് പെട്ടെന്ന് പീസ് കെട്ട് എന്നാ വെളിച്ചം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരു മെഴുകുതിരി ഇങ്ങനെ പൊക്കി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി എന്നെ നോക്കുന്നുണ്ടോ അശ്വിൻ എന്നുള്ള ഭാവത്തിൽ വീണ്ടും ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ കൺവെട്ടാതെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്ന ശ്രുതി തന്റെ കയ്യിലുള്ള മെഴുകുതിരി ഉണ്ടല്ലോ അതിങ്ങനെ ചിരിച്ച് ചിരിച്ച് പിടിക്കുകയാണ്. അപ്പോൾ അതിലുള്ള മെഴുക് ശ്രുതിയുടെ കയ്യിലോട്ട് ഇങ്ങനെ ഉറ്റാൻ പോവാണ്. എന്നാൽ അശ്വിനാണെങ്കിൽ ഇത് കാണുന്നുണ്ട്, അയ്യോ ഇവൾക്ക് പൊള്ളും എന്നൊരു വേദന തോന്നുന്നത്. ഇതേ സമയം ലാവണ്യാണെങ്കിൽ യാ ഞാൻ ഫീസ് ഇട്ടു, ഹായ് എനിക്കൂടി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ലാവണ്യ എന്ത് ചെയ്യും, ഈ കസേരയിൽ നിന്ന് ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് കസേര തെന്നി വീഴാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ലാവണ്യ വീഴുന്നത് കാണുന്ന അശ്വിൻ ഇപ്പുറത്തേക്ക് ശ്രുതിയുടെ നേരൊക്കെ നോക്കുക. കാരണം ഈ ശ്രുതി ഈ മെഴുകുതിരി ചെരിച്ച് പിടിച്ചത് കൊണ്ട് തന്നെ ലാവണ്യ ആ മെഴുകുതിരിയിലോട്ട് വീണ് കഴിഞ്ഞാൽ ശ്രുതി ആകെ ദേഹം പൊള്ളുമെന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ ശ്രുതിയെ ഓടി വന്നങ്ങ് ശ്രുതിയുടെ മെഴുകുതിരിയും ശ്രുതിയെ അങ്ങ് തട്ടി മാറ്റാണ് കേട്ടോ. ഇതോടുകൂടി ലാവണ്യ ചോദിക്കും, എന്താണ് അശ്വിൻ നീ ചെയ്തത്? ഞാൻ വീഴുന്നത് കണ്ടിട്ടും എന്നെ പിടിക്കാതെ നീ മെഴുകുതിരിയിലോട്ട് ശ്രുതിയെ പിടിക്കാനും എന്താ പോയതെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് കാര്യങ്ങൾ പിടികിട്ടി, ഇയാൾക്ക് എന്നോട് എന്തോ സ്നേഹമുണ്ട് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ എന്തോ ഒരു എന്നോടൊരു കണ്ണുണ്ട് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ലാവണ്യയും കൊണ്ട് അശ്വിൻ ഇങ്ങനെ അകത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോഴും തിരിഞ്ഞു തിരിഞ്ഞ് അശ്വിൻ ഇങ്ങനെ നോക്കാണ്. ഇതേ സമയം ലാവണ്യ കൊച്ചി കൊച്ചി നടക്കുന്നത് കാണുമ്പോൾ അഞ്ജലി ചോദിക്കും, എന്ത് പറ്റി നിനക്ക് എന്ന് പറയുമ്പോൾ ഇത് കെട്ടുന്നതിനിടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതാണെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് ടേബിളിൽ ഇരിക്കുന്ന ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ കേട്ടോ. അതിലൊരു ഹാരം ഇരിക്കുന്നുണ്ടാവും, പൂമാല ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അശ്വിന്റെ പിടിവിട്ട് പോവാണ്. അശ്വിന്റെ മുഖമൊക്കെ ആകെ ഒരു ജാതിയാവാണ്. അശ്വിൻ കരയുന്ന ആ രൂപത്തിൽ നിൽക്കുന്നത് കാണുമ്പം അഞ്ജലി ചോദിക്കും, മോനെ അശ്വിൻ നിനക്ക് എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ ആ ഒരു ഫോൺ കോൾ അങ്ങ് വരികയാണ് കേട്ടോ. ആ ഫോണോട് കൂടി അശ്വിൻ അങ്ങ് അകത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയുടെ അച്ഛൻ ശ്രുതിയുടെ അമ്മയോട് പറയാണ്, ആ ശ്യാം എന്ന് പറയുന്ന ആൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ, അത് പെൺകുട്ടികൾ മാത്രമല്ല ഈ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ദുരൂഹതയുണ്ടെന്ന് പറയുമ്പോൾ ഇനി അങ്ങനെയൊന്നും തോന്നില്ലല്ലോ, അയാൾ നല്ല പയ്യനാണ് എന്ന് പറയാൻ കേട്ടോ. എനിക്കങ്ങനെ തോന്നിയില്ല എന്നിങ്ങനെ ശ്രുതിയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ലാപ്പിലിരുന്ന് ഇങ്ങനെ അശ്വിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു പൂമാല അങ്ങനെ കാണാൻ കേട്ടോ. അപ്പോൾ തന്റെ അമ്മ വിവാഹം ചെയ്ത തന്റെ അമ്മയുടെ ആ ചേച്ചിയുടെ വിവാഹ സമയത്ത് തനിക്കുണ്ടായ ആ കഷ്ടപ്പാടുകൾ ഇങ്ങനെ തന്റെ കൺമുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോടുകൂടി അശ്വിൻ തനിക്ക് മനസ്സിന് വിഷമം വരികയെന്ന് കാണുമ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, ലാപ്ടോപ്പ് അങ്ങ് അടച്ചു വെക്കണം. അപ്പോൾ തന്റെ അമ്മ ഒരാളുടെ കൂടെ ഓടിപ്പോകുന്നതും പിന്നീട് അമ്മ എന്ന് പറഞ്ഞ് അശ്വിൻ നിലവിളിക്കുന്നതും ചെറിയ കുഞ്ഞിലാവുമ്പോൾ ആ ഒരു നിലവിളിക്കുന്നതും കാണാം കേട്ടോ. അപ്പോഴായിരിക്കും അഞ്ജലി കരഞ്ഞും കൊണ്ട് വരുന്നത്. അഞ്ജലിയെ കണ്ട അശ്വിൻ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇതോടുകൂടി കുഞ്ഞാ നീ ഇന്ന് കരയുമെന്ന് എനിക്കറിയാം. ഈ ദിവസം നിനക്ക് ഓർക്കാൻ പറ്റാത്ത ദിവസമാണ്. നീ എപ്പോഴും നിന്റെ അമ്മയും അച്ഛനെയും മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് വരുന്നത് കേട്ടോ.